നമസ്കാരം, വിഷനോറ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സ്വന്തമായി വാഹനമുള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു ഇൻഫർമേഷനാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വാഹന പരിശോധന നടത്തുന്ന ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഇനി മുതൽ ഡ്രൈവിംഗ് ലൈസൻസിന്റെയും വാഹനത്തിന്റെയും രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിന്റെയും ഡിജിറ്റൽ പകർപ്പ് കാണിച്ചാൽ മതി. കഴിഞ്ഞ ദിവസമാണ് ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ പുറത്തിറക്കിയത്. എം പരിവാഹൻ, ഡിജി ലോക്കർ എന്നിവയിൽ ഡിജിറ്റലായി സൂക്ഷിക്കുന്ന രേഖകൾ കാണിച്ചാലും പരിശോധന നടത്തുന്ന ഉദ്യോഗസ്ഥർ അസൽ പകർപ്പ് മുൻപ് ആവശ്യപ്പെടുമായിരുന്നു. ഇത് പലപ്പോഴും തർക്കങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. 2000-ലെ IT നിയമപ്രകാരം ഡിജിറ്റൽ രേഖകൾ അസലിന് തുല്യമാണെന്ന് പുതിയ ഉത്തരവിലുള്ളത്. അസൽ രേഖകൾ കാണിക്കുന്നതിന് നിർബന്ധിക്കരുതെന്നും പുതിയ ഉത്തരവിലുണ്ട്. വാഹന പരിശോധന സമയത്ത് വാഹൻ പോർട്ടലിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന QR കോഡുള്ള കോപ്പി കാണിച്ചാലും മതി. ഡിജിറ്റൽ രേഖകൾ കാണിക്കുമ്പോൾ എന്തെങ്കിലും നിയമലംഘനം കണ്ടാൽ വാഹൻ സാരഥി ഡേറ്റാബേസിൽ ഇലക്ട്രോണിക്കായി ഇ ചെല്ലാൻ തയ്യാറാക്കി രേഖകൾ പിടിച്ചെടുക്കുന്നതായി രേഖപ്പെടുത്തുമെന്നും ഉത്തരവിലുണ്ട്. അസൽ രേഖകൾ പിടിച്ചെടുക്കുന്നതും വിലക്കിയിട്ടുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസുകൾ, RC book തുടങ്ങിയവ ഡിജിറ്റൽ ഫോർമാറ്റിൽ സൂക്ഷിക്കാൻ ഉപയോക്താക്കളെ സഹായിക്കുന്ന ഒരു online document storage and sharing പ്ലാറ്റ്ഫോമാണ് ഡിജി ലോക്കർ. ഉപയോക്താവിന് അവരുടെ സുപ്രധാന രേഖകൾ ഓൺലൈനായി ഉപയോഗിക്കാനും നിയന്ത്രിക്കാനും ഡിജി ലോക്കറിലൂടെ സാധിക്കും. രേഖകൾ ഡിജി ലോക്കറുമായി ബന്ധപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായി ഡിജി ലോക്കർ അക്കൗണ്ട് ഉണ്ടാക്കുകയാണ് ആദ്യം വേണ്ടത്. ഡിജി ലോക്കിന്റെ വെബ്സൈറ്റ് വഴിയോ സ്മാർട്ട് ഫോണിലെ ഡിജി ലോക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്തോ അക്കൗണ്ട് നിർമ്മിക്കാം. അക്കൗണ്ട് നിർമ്മിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് ഡിജി ലോക്ക് അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യുക. ശേഷം ഡിജി ലോക്ക് അക്കൗണ്ടിന്റെ ഹോം പേജിലെത്തും. ഡിജി ലോക്കറുമായി ആധാർ കാർഡ് ലിങ്ക് ചെയ്യാൻ നിങ്ങളുടെ ഡിജി ലോക്കർ അക്കൗണ്ടിന്റെ ഹോം പേജിലെ "Link your Aadhaar" button click ചെയ്യുക. നിങ്ങളുടെ ആധാർ നമ്പർ നൽകുക. രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് അയക്കുന്ന OTP ഉപയോഗിച്ച് അത് ഉറപ്പുവരുത്തുക. ഡിജി ലോക്കറുമായി പാൻ കാർഡ് ലിങ്ക് ചെയ്യാൻ നിങ്ങളുടെ ഡിജി ലോക്കർ അക്കൗണ്ടിന്റെ ഹോം പേജിൽ "Link your PAN" button click ചെയ്യുക. പാൻ നമ്പറും ജനന തീയതിയും നൽകാൻ നിങ്ങളോട് ആവശ്യപ്പെടും. വിശദാംശങ്ങൾ നൽകിക്കഴിഞ്ഞാൽ പാൻ കാർഡ് ലിങ്ക് ചെയ്ത് സേവ് ക്ലിക്ക് ചെയ്യുക. പ്രധാന രേഖകൾ ഡിജി ലോക്കറിൽ ബന്ധപ്പെടുത്താൻ നിങ്ങളുടെ അക്കൗണ്ടിന്റെ ഹോം പേജിൽ അപ്ലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് PDF, JPG അല്ലെങ്കിൽ PNG ഫോർമാറ്റിൽ രേഖകൾ അപ്ലോഡ് ചെയ്യാം. നിങ്ങൾ ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്തു കഴിഞ്ഞാൽ അവ നിങ്ങളുടെ ഡിജി ലോക്ക് അക്കൗണ്ടിൽ സംരക്ഷിക്കപ്പെടും. ഇനി മുതൽ നിങ്ങൾ എല്ലാ ഡോക്യുമെന്റുകളും കയ്യിൽ കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല. ഈ ഡിജി ലോക്കറിന്റെ സഹായത്തോടു കൂടി നമുക്കത് സുരക്ഷിതമായി സേവ് ചെയ്യാം. എപ്പോൾ വേണമെങ്കിലും അത് ഉപയോഗിക്കുകയും ചെയ്യാം. ഇതുപോലുള്ള ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.